ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചു എന്ന് പറയുന്നു. അപ്പൊ ആലോചിച്ചൊക്കെ, ജനങ്ങളെ പാനിക് ആക്കിക്കൊണ്ട് അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, ടി ആർ പിക്ക് വേണ്ടിയിട്ട് ട്വന്റി ഫോർ ന്യൂസും അതിനും ഒട്ടും പുറകിലോട്ടല്ല. അങ്ങനെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവും അല്ലെന്നുണ്ടെങ്കിൽ യുദ്ധസമാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ പഹൽഗാമിൽ നമ്മുടെ ഇരുപത്തെട്ട് പേരുടെ ജീവൻ നഷ്ടമായതിന് ഇന്ത്യ അതിശക്തമായിട്ട് തന്നെ തിരിച്ച് പ്രതികരിച്ചു. പാകിസ്ഥാന്റെ ഒമ്പത് ഭീകര കേന്ദ്രങ്ങളൊക്കെ അടിച്ചു തകർത്തു, ഭീകരരെല്ലാം വധിച്ചു. അതിനുശേഷം ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുണ്ടായ കാര്യങ്ങളെല്ലാം നിങ്ങളൊക്കെ മാധ്യമങ്ങളിൽ നിന്നൊക്കെ കണ്ടതും കേട്ടതും ഒക്കെ ആയിരിക്കാം. ഇപ്പം യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇടപെട്ട് ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറ് പ്രഖ്യാപിച്ചു. നമുക്ക് പാകിസ്ഥാൻ ആയതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല, പക്ഷേ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൈന്യം അതിർത്തികളെല്ലാം വളരെ കെയർഫുൾ ആയിട്ട് തന്നെയാണ് ഇപ്പോഴും കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഞാൻ പറയാൻ വന്ന കാര്യം ഇതല്ല. ഓപ്പറേഷൻ ആഫ്റ്റർ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം pakistan അന്ന് വൈകിട്ട് തന്നെ pakistan ഡ്രോൺ ആക്രമണം ഇന്ത്യക്ക് നേരെ ഉണ്ടായി. ഈ സമയത്ത് നമ്മുടെ മലയാളത്തിലുള്ള കുറച്ച് മാധ്യമങ്ങൾ, നമുക്കറിയാം ഒരു യുദ്ധം എന്ന് പറയുന്നത് ഒരിക്കലും ആർക്കും ഒന്നും നേടിത്തരത്തില്ല. അതിപ്പം ഇന്ത്യക്കാണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും ഏതൊരു കൺട്രി ആണെങ്കിലും ഇനിയും ലോകത്തിന്റെ കീഴിൽ ഏതൊരു കൺട്രി ആണെങ്കിലും ഒരു യുദ്ധം രണ്ട് കൺട്രികൾ തമ്മിൽ ഉണ്ടായാൽ അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഉണ്ടായാൽ ഒരിക്കലും ആരും ജയിക്കത്തില്ല. ഒരു പക്ഷേ യുദ്ധത്തിൽ ജയിച്ചാൽ പോലും ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും, ഒരുപാട് സിവിലിയൻസ് നഷ്ടപ്പെടും, സാധാരണക്കാരായ ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടും. കാര്യം അതുകൊണ്ട് തന്നെ ആരും യുദ്ധത്തിനെ ആഗ്രഹിക്കുന്നവരല്ല. ഭീകരർ നുഴഞ്ഞുകയറി നമ്മുടെ ഇരുപത്തെട്ട് പേരുടെ ജീവൻ അപഹരിച്ചു. ഇന്ത്യ തിരിച്ച് അറ്റാക്ക് ചെയ്തു. അങ്ങനെ pakistan അന്ന് വൈകിട്ട് തന്നെ ഡ്രോൺ ആക്രമണം ചെയ്തു. ഇതെല്ലാം നടന്നു. ഇതിനിടയിൽ ഞാൻ പറയട്ടെ, നമ്മുടെ മലയാളത്തിലുള്ള പ്രമുഖമായിട്ടുള്ള ചില മാധ്യമ സ്ഥാപനങ്ങൾ ആ ന്യൂസ് ഞാനിങ്ങനെ ഞാൻ ഇവിടെ ദുബായിൽ ഇരുന്നുകൊണ്ടാണ് നാട്ടിലെ സിറ്റുവേഷൻ അറിയുന്നത്. കാര്യം നമുക്കൊക്കെ സേഫായിട്ട് സേഫായിട്ടുള്ള ഇടങ്ങളിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ആ നല്ല രസമുണ്ടെന്ന് പറയാം. പക്ഷെങ്കിൽ ഈ പറയുന്ന ബോർഡറുകളിലൊക്കെ ജീവിക്കുന്ന സാധാരണപ്പെട്ട ആളുകളുടെ അവസ്ഥയാണ്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ ഉള്ള പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത്, ഛത്തീസ്ഗഡ് ഇതുപോലെയുള്ള സ്റ്റേറ്റിൻ്റെയൊക്കെ ബോർഡറിലുള്ള ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ ജീവിക്കുന്ന സാധാരണ ജനങ്ങളുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ഈ ആവേശം കൊള്ളുന്നതൊക്കെ നമുക്ക് കുറച്ച് കുറയും. കാര്യം നമ്മളുടെ അച്ഛനോ അമ്മയോ പെങ്ങളോ അല്ലെങ്കിൽ ഭാര്യയോ മക്കളോ ആരെങ്കിലുമൊക്കെ ഈ ഒരു ബോർഡറിൽ ഉണ്ടെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് സമാധാനത്തോട്ടിരിക്കാൻ പറ്റുമോ? ഇന്ത്യ പാകിസ്ഥാൻ ആ ഒരു ഇഷ്യൂ നടക്കുന്ന അല്ലെങ്കിൽ ആ ഒരു യുദ്ധ സമാനമായിട്ടുള്ള ആക്രമണം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് നമ്മുടെ നമ്മുടെ മലയാളത്തിലുള്ള പ്രമുഖമായിട്ടുള്ള കുറച്ച് ചാനലുകൾ മറ്റേ മറ്റേ I P L commentary അല്ലെങ്കിൽ സ്പോർട്സ് കമൻട്രി പറയുന്നതിൻ്റെ കൂട്ട് വളരെ തരം താഴ്ന്ന രീതിയിലാണ് പറഞ്ഞത്. അവിടെ അടിച്ചു, ഇവിടെ അടിച്ചു, അങ്ങനെ അടിച്ചു. അതിനിടയ്ക്ക് വേറെ കുറച്ച് കാര്യം കൂടെ. ശരിക്കും ഒരു യുദ്ധമോ ഇങ്ങനെയുള്ളൊരു അടിയന്തരാവസ്ഥ അല്ല അടിയന്തരമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മുടെ ജനങ്ങൾ ഒരിക്കലും പാനിക് ആവാതിരിക്കാനെ കൊണ്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷെങ്കിൽ ചാനൽ റേറ്റിങ്ങിന് വേണ്ടിയിട്ടും ടി ആർ പിക്ക് വേണ്ടിയിട്ടും ഇത്തരം കാണി ഇത്തരം തരം താഴ്ന്ന പ്രവൃത്തികൾ കാണിക്കുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. അതുപോലെ തന്നെ പ്രമുഖ ചാനൽ പ്രമുഖ ചാനൽ ഞാൻ പറയുന്നില്ല, റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ടർ ചാനലിൽ അന്ന് ആ സമയത്ത് ഈ പറഞ്ഞ ന്യൂസ് പറയുന്നത് നമ്മളെ സ്പോർട്സ് പോലെ, അതായത് സ്പോർട്സ് കമന്ററി പോലെ പറയുന്നതാണ് ഫേമസ് ആയിട്ടുള്ള ന്യൂസ് റീഡേഴ്സ് എന്ന് പറയുന്ന അരുൺകുമാർ, സുജയ പാർവതി, ഉണ്ണി ബാലകൃഷ്ണൻ. ഇവരെല്ലാവരും തന്നെ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള സീനിയർ ആയിട്ടുള്ള മാധ്യമപ്രവർത്തകരാണ്. ഇവരിൽ നിന്നും ഇങ്ങനെയുള്ള ഒരു കാര്യം, അതായത് ഇങ്ങനെ ഇവരിൽ നിന്നും ഇങ്ങനെയുള്ളൊരു മോശമായിട്ടുള്ളൊരു ന്യൂസ് റിപ്പോർട്ടിംഗ് വന്നത് തീർത്തും അപലപനീയമാണ്. അപ്പോൾ സുജയ പാർവതി പറഞ്ഞു, അങ്ങനെ ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളും അടയ്ക്കുന്നു. അപ്പോൾ ഉടനെ അരുൺകുമാർ യെസ് അതെ സുജയ, ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചു എന്ന് പറയുന്നു. പിന്നീട് അവർ പറഞ്ഞു അത് ഉണ്ണി ബാലകൃഷ്ണൻ ഉൾപ്പെടെ എസ് വെക്കുന്നു. പിന്നീട് അതിനുശേഷം നെക്സ്റ്റ് മൊമെന്റ് മീൻസ് സെക്കൻഡ്സോ അല്ലെ മിനിറ്റുകൾക്ക് അപ്പുറം അവർ പറയുന്നു അത് ഫേക്ക് ന്യൂസ് ആണ്, ഫേക്ക് ആയിട്ട് വന്ന ന്യൂസ് ആണ്, നിങ്ങൾ ഒരിക്കലും ഫേക്ക് ന്യൂസുകൾ ഇങ്ങനെ പറയരുത്, യുദ്ധ സാഹചര്യത്തിൽ ഇങ്ങനെ ഫേക്ക് ന്യൂസുകളൊന്നും പറയാ അല്ലെ ഫേക്ക് ന്യൂസ് ഒന്നും പറയാൻ പോവരുത്, പ്രൊമോട്ട് ചെയ്യരുത്. ഇതിന് തൊട്ട് മുമ്പ് ഇവർ പറഞ്ഞിട്ട് തന്നെയാണ് ഇവർ തിരിച്ച് മറുപടി പറയുന്നത്. ഇങ്ങനെയൊക്കെ പറയുന്നത് ഇപ്പൊ ആ ഒരു സമയത്ത് എത്ര ജനങ്ങളായിരിക്കും, എത്ര കോടി ജനങ്ങളായിരിക്കും ഇന്ത്യയുടെ ജനങ്ങളായിരിക്കും ഈ പറയുന്ന എയർപോർട്ടിലേക്ക് പോകാൻ അല്ലെങ്കിൽ പുറം രാജ്യത്തോട്ട് പോകാനൊക്കെ ഈ പറയുന്ന എയർപോർട്ടിലൊക്കെ പോകാൻ വേണ്ടി അല്ലെങ്കിൽ എയർപോർട്ടിൽ ഇരിക്കുന്നവർ. അപ്പൊ ആലോചിച്ചൊക്കെ ജനങ്ങളെ പാനിക് ആക്കിക്കൊണ്ട് അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ടി ആർ പിക്ക് വേണ്ടിയിട്ട് ന്യൂസ് റീഡ് ചെയ്യുക എന്ന് പറയുന്നത്, അതും ഇതുപോലെ ഒരു യുദ്ധ സമാനമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ പച്ചയ്ക്ക് പറഞ്ഞ എലക്ഷൻ റിപ്പോർട്ട് എലക്ഷൻ റിപ്പോർട്ട് ചെയ്യുന്ന പോലെ നിങ്ങൾ എലക്ഷനിൽ പറഞ്ഞു, കാര്യം എലക്ഷൻ അത് അവിടെ വിജയം പരാജയം അന്ന് തന്നെ അറിയാൻ പറ്റിയ എലക്ഷൻ നിങ്ങൾ പറഞ്ഞു, എലക്ഷൻ പറയുന്നത് നമുക്കൊരു പ്രശ്നമില്ല. പക്ഷേ ഈ എലക്ഷൻ പോലെ തന്നെ നിങ്ങളൊരു യുദ്ധം അല്ല ഇതുപോലുള്ളൊരു സാഹചര്യത്തിൽ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് എന്ത് മാധ്യമ ധർമ്മമാണ് നിങ്ങൾ ആലോചിക്കുക. ഞാൻ റിപ്പോർട്ടറെ മാത്രമല്ല പറയുന്നത്, ട്വന്റി ഫോർ ന്യൂസും അതിനും ഒട്ടും പുറകിലോട്ടല്ല. രണ്ടുപേരും കോമ്പറ്റേറ്റീവ് നിൽക്കുമായിരുന്നു. ഞങ്ങൾ ആരാണ് ഏറ്റവും മോശമായിട്ട് ഏറ്റവും ആളുകളെ പേടിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആളുകളെ പാനിക്കാക്കിക്കൊണ്ട് ടി ആർ പി കൂട്ടാൻ ശ്രമിക്കുക അല്ലെങ്കിൽ ശ്രീ ടി ആർ പി കൂട്ടുന്നതെന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നൈസായിട്ട് മത്സരിച്ചുകൊണ്ടാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഒരിക്കലും ഇങ്ങനൊന്നും ചെയ്യാൻ നിങ്ങൾ പാടില്ല, ഒരിക്കലും ഇങ്ങനൊന്നും ചെയ്യരുത്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ കൂടുതലും സംയമനം പാലിക്കുക. നമ്മൾ കുറച്ചൊക്കെ നമ്മളെ ധാർമ്മികതയെ നമ്മൾ കുറച്ചൊക്കെ ഒരു പൗരത്വ ബോധവും ഉൾക്കൊണ്ട് തന്നെ വേണം നിങ്ങൾ ഇനിയുള്ള ഇനിയെങ്കിലും ഇതുപോലെയുള്ള സാഹചര്യം വരുമ്പം നിങ്ങൾ ന്യൂസ് റീഡ് ചെയ്യാനൊക്കെ ഉണ്ട്. ടി ആർ പിക്ക് പുറകെ മാത്രം പോകരുത്. നിങ്ങളൊരു മാധ്യമ സ്ഥാപനമാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് പീപ്പിളിനോടുണ്ട്, അതായത് ജനങ്ങളോടുണ്ട്. നിങ്ങൾ ആ ജനങ്ങളോടുള്ള ധാർമ്മികത അല്ലെങ്കിൽ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിങ്ങൾ അതേ രീതിക്ക് നിങ്ങൾ നിറവേറ്റാൻ ശ്രമിക്കണം. നിങ്ങൾ ടി ആർ പിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റേറ്റിങ്ങിനോ വേണ്ടിയിട്ട് നിങ്ങൾ പോകരുത്. അറിയാം, നമ്മുടെ പല ചാനലുകളും കോർപ്പറേറ്റുകളാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, കോർപ്പറേറ്റുകളാണ് ലീഡ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന മാധ്യമ പ്രവർത്തകർ നിങ്ങൾ ഒരിക്കലും ഈ പറയുന്ന കോർപ്പറേറ്റുകളുടെ ബിസിനസ് സ്ട്രാറ്റജിക്ക് ഇരയാവാൻ നിൽക്കരുത്. അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ് സ്ട്രാറ്റജിക്ക് വേണ്ടി നിങ്ങൾ ജനങ്ങളെ ഇരയാക്കരുത്, ജനങ്ങളെ കബളിപ്പിക്കരുത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയെങ്കിലും നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കുറച്ചൊക്കെ കുറച്ചെങ്കിലും ഉളുപ്പോടുകൂടി ധാർമ്മികതയോടുകൂടി നിങ്ങൾ ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ പറയട്ടെ, യുദ്ധം ഒന്നിനും പരിഹാരമല്ല. എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് തെറി വിളിക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ തെറി വിളിക്കുന്നവരോടാണ് പറയാൻ പോകുന്നത്. ഞാനൊരു ഇന്ത്യനാണ്, ഞാൻ ഇന്ത്യൻ എന്ന രീതിയിൽ ഞാൻ അഭിമാനിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. pakistan നമ്മുടെ ഇരുപത്തെട്ട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടെങ്കിൽ തിരിച്ച് അത് ഭീകരരാണ് ആ ജീവൻ നഷ്ടപ്പെടുത്തിയത്, അവരെ തിരിച്ചടിക്കണം. അതുപോലെ തന്നെ എനിക്ക് സർക്കാരോട് ചോദിക്കാൻ, അതായത് ഇന്ത്യ ഭരിക്കുന്ന കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റിനോട് ചോദിക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അന്ന് ഇരുപത്തെട്ട് പേരുടെ ജീവനെടുത്ത ഭീകരരെവിടെ? ഇപ്പോഴും അവരുടെ ഒരു വിവരവുമില്ല. അവരെ ഇതുവരെയായിട്ടും ഇന്ത്യ പിടിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവരെ ഇതുവരെയായിട്ടും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ടില്ല. നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് അടിയിട്ടി നമ്മുടെ ജീവൻ നഷ്ടപ്പെടുത്തി, നമ്മുടെ സഹോദരങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുത്തി, നമ്മൾ തിരിച്ചടിച്ചു, അതൊക്കെ കഴിഞ്ഞു. അതിന് ഞാൻ ഇന്ത്യൻ ഗവൺമെന്റിനെയും അതുപോലെ തന്നെ ഇന്ത്യയുടെ കര നാവിക വ്യോമ സേനകളെ ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ജോലി വളരെ ആത്മാർത്ഥമായിട്ടും കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു. അടി അടിക്ക് തിരിച്ചെഴുതാൻ നിങ്ങൾ കൊടുത്തു. പക്ഷെങ്കിൽ എനിക്ക് ഗവൺമെന്റിനോട് പറയാനുള്ളത്, ആ ഭീകരർ എവിടെ? ഇത്രയും ദിവസമായിട്ടും ആ ഭീകരരെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചില്ല, അല്ലെങ്കിൽ നമുക്ക് പിടിക്കാൻ സാധിച്ചിട്ടില്ല. അതൊരു വലിയ പോരായ്മയാണ്. ഇനി ഞാൻ ഈ പറഞ്ഞ റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള മാധ്യമങ്ങളോടാണ്, നിങ്ങളോടാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്, ആ ഭീകരർ എവിടെ? അതായത് നമ്മുടെ ഇരുപത്തെട്ട് പേരുടെ ജീവനെടുത്ത ഭീകരർ എവിടെ? അവരെ കുറിച്ച്, അതിനെക്കുറിച്ചാണ് നിങ്ങൾ ചർച്ചയാക്കേണ്ടത്, അതിനെക്കുറിച്ചാണ് നിങ്ങൾ അവയർനെസ് ആവേണ്ടത്, അതിനെക്കുറിച്ചാണ് നിങ്ങൾ സർക്കാരിനോട് ചോദിക്കേണ്ടത്, അതിനെക്കുറിച്ചാണ് നിങ്ങൾ ഗവൺമെന്റിനോട് ചോദിക്കേണ്ടത്. അതാണ്, അവിടെയാണ് നിങ്ങളുടെ മാധ്യമധർമ്മം ഉണരേണ്ടതും അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തനം ചെയ്യേണ്ടതും.